Bigg Boss Malayalam season seven പതിനാലാം ആഴ്ചയിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനാലാം ആഴ്ചയിൽ പുറത്തേക്ക് പോയ കണ്ടസ്റ്റൻസൊക്കെ ഓരോരുത്തരായിട്ട് ഉള്ളിലേക്ക് വരുന്നുണ്ട്. ആദ്യമായി വന്നത് അപ്പാനി ശരത്താണ്. അത് കഴിഞ്ഞ് അഞ്ച് പേർ കൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. മുൻഷി രഞ്ജിത്ത് വന്നോടനെ തന്നെ അനീഷിനെ മാരി ഡോട്ട് കോം എന്നും വിളിച്ച് കളിയാക്കുന്നുണ്ടായിരുന്നു. അനീഷ് ഭയങ്കര ബഹുമാനത്തിൽ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് രഞ്ജിത്തിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പക്ഷേ രഞ്ജിത്ത് അനീഷിനെ വിടാനുള്ള ഭാവമുണ്ടായിരുന്നില്ല. എന്ത് സ്ട്രാറ്റജി ആണെങ്കിലും നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അനീഷിനെ അഭിനന്ദ അഭിനന്ദിക്കുന്നുണ്ട്. അനുമോളെ പ്രപ്പോസ് ചെയ്തത് ഒരു സ്ട്രാറ്റജി ആണെന്നാണ് രഞ്ജിത്ത് ഉദ്ദേശിച്ചത്. ഒരു സ്ട്രാറ്റജിയുമല്ല എന്ന് അനീഷ് ഉത്തരം കൊടുക്കുന്നുണ്ട്. പക്ഷെ രഞ്ജിത്ത് അയാളെ വിടാനുള്ള ഭാവമില്ലായിരുന്നു. അപ്പോൾ അനുമോൾ കബളിപ്പിക്കുകയാണല്ലേ എന്ന് അനീഷിനോട് ചോദിച്ചു. അനീഷിനപ്പം മനസ്സിലായി ഇയാൾ എന്തിനുള്ള പുറപ്പാടാണെന്ന്. ഉടനെ തന്നെ അനീഷ് പറയുന്നുണ്ട്, ഇത് ഞാനും അനുമോളും തമ്മിലുള്ള ഒരു വിഷയമാണ്, അത് അവിടെ ക്ലോസ് ആയതാണ്, മൂന്നോ മൂന്നാമതൊരാൾ വന്ന് അത് കുത്തിപ്പൊക്കേണ്ട കാര്യമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുഷ് മുൻഷി പറയാണ്, ഞാൻ കുത്തിപ്പൊക്കും ഇതെല്ലാം എന്ന് അയാളും പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ബിഗ് ബോസ് രഞ്ജിത്തിന് കൊടുത്ത ഒരു സീക്രട്ട് ടാസ്ക് ആയിരിക്കുമോ, അതോ അയാൾ അയാളുടെ കൈ കൊണ്ടെടുത്തിട്ട് ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്നറിയില്ല. എന്തായാലും അനീഷല്ലേ ആൾ. അനീഷ് അയാൾ പറഞ്ഞതിനെല്ലാം കറക്റ്റായിട്ട് ഉത്തരങ്ങൾ അങ്ങോട്ട് കുറുക്കി കൊള്ളുന്നതിന് പോലെ കൊടുക്കുന്നുമുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് മതിയായി, ഇനി നമുക്ക് വീണ്ടും തുടരാമെന്നുള്ള ഒരു ഇതിൽ അയാൾ അകത്തേക്ക് പോവുകയാണ്. എന്തായാലും എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു ഏഴിൻ്റെ പണി പ്രതീക്ഷിക്കാൻ തോന്നുന്നു.